Bigg Boss Malayalam Season 7 Aneesh എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി ഇന്ന് കാഴ്ചവെച്ചിട്ടുള്ള പെർഫോമൻസ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒരു മികച്ച ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയാണ് അനീഷ് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇന്നത്തെ ആ ടാസ്ക്. പണിപ്പുര ടാസ്കിലാണ് അനീഷ് ഇന്ന് തൻ്റെ ആ ഒരു ബുദ്ധി കൂർമ്മതയും ബിഗ് ബോസ് എങ്ങനെയാണ് ബിഗ് ബോസിൽ കളിക്കേണ്ടത് എന്നുള്ളതും വ്യക്തമായിട്ട് പ്രേക്ഷകർക്കും അതേപോലെ ആ കുടുംബാംഗങ്ങൾ കാണിച്ചു കൊടുത്ത്, കുടുംബത്തിലുള്ള അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ആളുകൾക്കത് മനസ്സിലായിട്ടുണ്ടോന്നറിയില്ല. പക്ഷേ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുന്നു. ആ ടാസ്കിൽ ആദ്യം ബോർഡ് എടുത്ത് വായിക്കുന്നത് ഈ സീസൺ അവസാനിക്കുന്നത് വരെ, അതായത് ഈ നിമിഷം മുതൽ ഈ സീസൺ അവസാനിക്കുന്നത് വരെ, ഓർക്കണം ഇനിയും 1083 ദിവസങ്ങൾ ബാക്കിയുണ്ട്. ഈ സീസൺ അവസാനിക്കുന്നത് വരെ മിണ്ടാതിരിക്കുക എന്നുള്ളൊരു ടാസ്ക്കാണ് അവിടെ വന്നത്. അത് തുറന്ന ഉടനെ തന്നെ അനീഷ് അത് ഏറ്റെടുക്കാൻ തയ്യാറാണ്, ഞാനത് ചെയ്തോളാം, മറ്റുള്ള ടാസ്കുകൾ എന്തൊക്കെയാണ് എന്നൊന്നും നോക്കിയിട്ട് പോലുമില്ല. അടുത്തൊരു ജ്യൂസ് കുടിക്കുക, അതിനപ്പുറത്ത് മുട്ടയടിക്കുക എന്നുള്ളതാണ്. അതെന്താണെന്നുള്ളത് അനീഷ് നോക്കുക പോലും ചെയ്തിട്ടില്ല. പക്ഷേ അനീഷിന് കിട്ടിയ ടാസ്ക് അപ്പം തന്നെ അനീഷ് അത് ഏറ്റെടുത്തു. അപ്പം മുതൽ അനീഷ് മിണ്ടാതായി. പക്ഷേ ഇവിടെ മറ്റ് രണ്ട് ടാസ്കുകൾ, ഒന്ന് ജ്യൂസ് കുടിക്കുക, ഒന്ന് തല മുണ്ടനം ചെയ്യുക എന്നുള്ള ടാസ്ക്. അത് ജ്യൂസ് കുടിക്കാൻ ആര്യൻ തയ്യാറാണ്, പക്ഷേ ജിസേലിൻ്റെ തല മുണ്ടനം ചെയ്യാൻ ആര്യൻ സമ്മതിക്കില്ല, ജിസേലിനും അതിന് സമ്മതമല്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ 1000 പോയിന്റ് അവിടെ നഷ്ടപ്പെടും. പക്ഷേ ഇവിടെ ബിഗ് ബോസ് മെറ്റീരിയലാണ് അനീഷ് എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ആ കാർഡെടുത്ത് വായിച്ച മുതൽ അനീഷ് മിണ്ടാതിരിക്കുകയും അവിടെ ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ വേണ്ടി ബിഗ് ബോസ് പറയുമ്പോൾ ബിഗ് ബോസ് അനീഷിനോട് പറയുന്നുണ്ട് അനീഷ് ഗെയിം തുടങ്ങിയിട്ടില്ല എന്ന്. പക്ഷേ ബിഗ് ബോസ് 2 തവണ പറഞ്ഞിട്ടും അനീഷ് മിണ്ടിയില്ല. അതായിരുന്നു അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവിടെ ചിലപ്പോൾ മിണ്ടിയിരുന്നെങ്കിൽ ഒരു 7-ൻ്റെ പണി വരാൻ സാധ്യതയുണ്ടായിരുന്നു. ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് പലതും പറഞ്ഞ് മിണ്ടിക്കാൻ ശ്രമിച്ച് മിണ്ടി എന്നുള്ള ഒരു പ്രശ്നം ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. കാരണം ബിഗ് ബോസ് 7-ൻ്റെ പണി കൊടുക്കും, പലതും പറഞ്ഞ് മിണ്ടിക്കാൻ ശ്രമിക്കും. അതുകൊണ്ടായിരിക്കാം അനീഷ് മിണ്ടാൻ നിന്നത്. പക്ഷേ അതൊരു പെർഫെക്റ്റ് ഗെയിമാണെന്നാണ് എൻ്റെ അഭിപ്രായം.